ആത്മനമസ്കാരം.
നമസ്തേ.
ഞാൻ ഗുരുജിയെ ഗുരുജിയുടെ യാഷ ലിവിങ്ങിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, മണി മാനിഫെസ്റ്റേഷൻ, അതേപോലെ തന്നെ കുണ്ടലി Yoga.
അതെ,
ഞാൻ ഇതിൽ ഒന്ന് ഒന്ന് പങ്കെടുത്താണ് ഗുരുജിയായിട്ട് ആദ്യമേ പരിചയപ്പെടുന്നത് തന്നെ.
തീർച്ചയായും, അതെ അതെ
അപ്പം അതിൽ നിന്നും വളരെ ഊർജത്തിന്റെ അതിസൂക്ഷ്മ ചലനത്തിനെ കുറിച്ചിട്ടും അതിന്റെ ആ അനുഭവത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയപ്പം ഗുരുജിയോട് കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം എന്ന രീതിയിലാണ് ഇന്നിങ്ങനെ ഒരു സെഷന് തന്നെ താല്പര്യം എടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഗുരുജിയുടെ വിലയേറിയ സമയം തന്നതിൽ thank you.
നമസ്തേ.
ഗുരുജി, ഈ യൂട്യൂബിലൊക്കെ തന്നെയാണ് ധാരാളമായിട്ട് കാണുന്നുണ്ട് ഈ ആത്മാക്കളുടെ സഞ്ചാരപഥത്തെക്കുറിച്ചും.
ആ
അതിൽ കുറേയൊക്കെ നല്ലതും കുറേയൊക്കെ ആളുകളെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും കാണുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഗുരുജിയുടെ അറിവിൽ, അനുഭവത്തില് ഗുരുജിക്ക് അതിനെക്കുറിച്ചൊന്ന് പറയാം. അതായത് മരണശേഷം ആത്മാക്കളുടെ സഞ്ചാരം, അത് ഊർജതലത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൈൻഡ് പവറുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിനെ മാത്രം ഫോക്കസ് ചെയ്ത് ക്ലാസ്സുകൾ എടുക്കുകയും അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ ത്രീ ഡയമെൻഷന് മേളിലേക്ക് ഒരു ഫോം, എനർജി ഫോമായി മാറിയ സോളിന് പിന്നെ ഈ ഭൂമിയിൽ ഒരു കരിയില പോലും ചലിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും ഇരിക്കുന്നത്.
ആ ഓക്കെ
അതിനപ്പുറം ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ
ഗുരുജിക്ക് അതിനെക്കുറിച്ചിട്ട് കൂടുതലായി എന്തെങ്കിലും പറഞ്ഞു തരാമെങ്കിൽ വളരെ നന്നായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആനുകാലികമായിട്ട് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്.
Thank you, thank you.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ നോക്കുന്ന സമയത്ത് ഒരുപാട് രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള വീഡിയോകളും അങ്ങനെയുള്ള പ്രഭാഷണങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ സയൻസ്, ഇതിന്റെ പിന്നിലുള്ള സയൻസും കാര്യങ്ങളും ഈ എനർജി പറ്റിയുള്ള കാര്യങ്ങളും ഒക്കെ വ്യക്തമായിട്ട് അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അറിയാനായിട്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് സെർച്ച് ചെയ്യുകയും ഒരുപാട് പേര് ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ നമ്മളിതിലേക്ക് വരുന്ന സമയത്ത് ആത്മാവ് എന്ന് പറയുമ്പോൾ എന്താണ് ആത്മാവ്, അതിന്റെ ഫോം എന്താണ്, അത് ഏത് രീതിയിലാണ് നിലനിൽക്കുന്നത്, അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിന്റെ തത്വം എന്താണ്, ആ ആത്മതത്വത്തിനെ അറിഞ്ഞെങ്കിലേ പിന്നീട് ആ ശരീരം വിട്ടു കഴിയുമ്പോഴുള്ള ആത്മാവിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
Yes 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 yes.
അപ്പൊ നമ്മളിവിടെ Yoga മാർഗത്തിലേക്ക് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് Kundalini യോഗത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മളിവിടെ പഞ്ചകോശങ്ങളായിട്ടാണ് ഒരു വ്യക്തിയെ മനസ്സിലാക്കുന്നത്.
ആ ശരി, ആ പറയുന്നു, ഓർക്കുന്നു.
നമ്മുടെ ക്ലാസ്സിൽ ഞാനത് പറഞ്ഞിരുന്നു. യെസ്. അപ്പം പഞ്ചകോശങ്ങൾ എന്ന് പറയുമ്പോൾ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്ന് പറയുന്ന അഞ്ച് കോശങ്ങളാണ്. അതില് ഈ ആദ്യത്തെ നാല് കോശങ്ങൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഫിസിക്കൽ റിലവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അതിനെ നിലനിർത്താനായിട്ടുള്ള അവസ്ഥകളാണ്. ഇപ്പം അന്നമയ കോശം നിലനിർത്താനായിട്ടാണ് പ്രാണമയ കോശം പ്രവർത്തിക്കുന്നത്. പ്രാണമയ കോശത്തിലൂടെയാണ് പ്രാണൻ നമ്മുടെ ശ്വാസത്തിലൂടെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയും അത് നമ്മുടെ ഒരു ശരീരം പോലെ തന്നെ ശരീര വ്യവസ്ഥിതിയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ശരീരത്തിന് നിലനിൽക്കാനുള്ള ഊർജം പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അവിടെ അത് അതിനുശേഷം വരുന്നത് മനോമയ കോശമാണ്.
ശരി
അപ്പം ഈ ശരീരത്തെയും പ്രാണനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ശരീരത്തെ എങ്ങനെ പ്രവർത്തിപ്പിക്കണം, എങ്ങനെ ഇവിടെ ആയിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ലെയറാണ് നമ്മുടെ മനോമയ കോശം എന്ന് പറയുന്നത്.
മനോമയ കോശം
കാരണം മനോമയ കോശത്തിലേക്കാണ് നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഇൻഫർമേഷൻസ് നമ്മൾ സ്വീകരിക്കുന്നത്.
സ്വീകരിക്കുന്നു.
അപ്പം ആ ഇൻഫർമേഷൻ എല്ലാം നമ്മുടെ മനോമയ കോശത്തിലേക്ക് വരികയും അവിടെ അതിനെ ബുദ്ധി കൊണ്ട് താരതമ്യം ചെയ്ത് അതിനെ വേർതിരിച്ചെടുക്കുകയും ചില കാര്യങ്ങളെ വിട്ടുകളയും ചില കാര്യങ്ങൾ നമ്മൾ അബ്സോർവ് ചെയ്യുകയും ചെയ്യുന്നു.
ഉള്ളു.
അങ്ങനെ അബ്സോർവ് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ് നമ്മളിവിടെ നിലനിൽക്കുന്നത്.
യെസ്.
അപ്പോൾ തീർച്ചയായിട്ടും ആ മനോമയ കോശത്തിനുള്ളിൽ അതിൻ്റെയും അടുത്തൊരു ലെയറായിട്ടാണ് വിജ്ഞാനമയ കോശം വരുന്നത്. അപ്പം വിജ്ഞാനമയ കോശം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് അനുഭവ ജ്ഞാനത്തിലൂടെ നമ്മളിൽ ഉരുത്തിരിഞ്ഞ് വരുന്ന വേറൊരു ലെയറാണ്, വേറൊരു ശരീരമാണ്. അപ്പോൾ അതിൻ്റെയും ഉള്ളിൽ സൂക്ഷ്മമായിട്ടിരിക്കുന്നതാണ് ആനന്ദമയ കോശം എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ആനന്ദമയ കോശമാണ് ആത്മാവെന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു ലെയർ എന്ന് പറയുന്നത്.
ആ ഒരു
അപ്പം ആത്മാവെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആത്മാവെന്ന് പറയുമ്പോൾ എപ്പോഴും നിർഗുണ പരബ്രഹ്മമായിട്ടിരിക്കുന്ന ആത്മബോധത്തെ പറ്റിയാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്.
ഒരു ഒരു വിശാലമായ ലോകത്തിനെ തന്നെയാണ് പറയുന്നത്.
അതെ, വിശാലമായ ലോകം തന്നെ അത് ഈ പ്രപഞ്ചം തന്നെയാണ്.
യെസ്,
ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ഒരു അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിന്റെ, അൾട്ടിമേറ്റ് അഖണ്ഡമായ ബോധത്തിന്റെ അംശമാണ് നമ്മുടെ ആത്മാബോധം എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്നത്.
ആത്മാവെന്ന് നമ്മൾ സൂചിപ്പിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെയുള്ള ഇതെന്ന് വെച്ചാൽ ആ ആത്മബോധം എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടുന്നില്ല.
ആ ആ
അപ്പൊ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് മനസ്സാണ്.
ശരിയാണ്.
മനസ്സെന്ന് ആ മനോമയ കോശമാണ്. എന്നാൽ ചിന്തകളിലൂടെയും നമ്മൾ നമ്മൾക്ക് പ്രവർത്തിക്കാനായിട്ട് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന എല്ലാം മനോമയ കോശമാണ്.
അതാണല്ലോ ചിന്ത ചിന്തകളിലൂടെ പ്രവർത്തിക്കുന്നത്. യെസ്.
അതിനപ്പുറത്തോട്ട് പിന്നെ സൂക്ഷ്മമായിട്ട് പോകുമ്പോൾ അതൊക്കെ അതിസൂക്ഷ്മമായ ലെയറുകളാണ്. അതിനപ്പുറത്തോട്ട് സൂക്ഷ്മമായി പോകുമ്പോഴാണ് വിജ്ഞാനമയ കോശത്തിലൂടെ ആനന്ദത്തിലേക്ക് പോകുന്നത്.
ആൻഡ്
അപ്പൊ ആനന്ദമയ കോശം എന്ന് പറയുമ്പോഴല്ലേ ആത്മാവെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജനിച്ച് ഇവിടെ നിന്ന് അടുത്ത പരിണാമത്തിന് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന പ്രപഞ്ച ഡാറ്റ കളക്ഷനാണ്, പ്രപഞ്ചബോധത്തിന്റെ അംശം തന്നെയാണ്.
ഡാറ്റ കളക്ഷൻ ആണ് ശരിക്കും. ഓക്കെ. ഓ
അപ്പോൾ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഈ കോൺഷ്യസ് ആയിട്ടിരിക്കുന്ന ആത്മബോധം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം അറിയാതെ നമ്മൾ ആത്മാവെന്ന് പറയുമ്പോൾ അത് നമ്മളെ പോലെ തന്നെ ഒരു മനുഷ്യനെ പോലെ മറ്റൊരു എൻറ്റിറ്റിയാണ് എന്നുള്ള രീതിയിലാണ് ആളുകൾ അതിനെ തെറ്റിദ്ധരിക്കുന്നത്.
ആ യെസ്, ഇതാണ് കറക്റ്റ്. ഇതായിരുന്നു അറിയേണ്ടത്. ഈ ഒരു കാര്യത്തിലാണ് ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്.
അതെ, ക്ലാരിറ്റി വേണ്ടത്.
യെസ്,
അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ മരിച്ച് ഒരു ആത്മാവ് മനുഷ്യ ശരീരത്തിൽ നിന്ന് വിട്ടു പോകുമ്പോൾ ആ അന്നമയ കോശം വിട്ട് വിടുന്നു, അന്നമയ കോശം പഞ്ചഭൂതത്തിലേക്ക് ലയിക്കുന്നു.
ലയിക്കുന്നു.
നമുക്കറിയാം പഞ്ചഭൂതത്തിൽ നിന്നാണ് അന്നമയ കോശം ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം പ്രാണമയ കോശവും പോകുന്നു. പിന്നെ അവിടെ നിലനിൽക്കുന്നത് മനോമയ കോശവും വിജ്ഞാനമയ കോശവും കൂടി ചേർന്നിരിക്കുന്ന ആത്മബോധമാണ്.
ശരിക്കും അതല്ലേ ഈ ചിത്തം എന്ന് പറയുന്നത്, അതിൻ്റെ അകത്ത് തന്നെയല്ലേ വരുന്നത്?
ചിത്ത് അത് തന്നെ, ചിത്തം ചിത്തം അത് തന്നെയാണ്, ചിത് ചിത് ബോധമാണ്.
യെസ്,
അതായത് പിന്നെ ഉയർന്ന ബോധാവസ്ഥ, ഉയർന്ന ബോധാവസ്ഥ.
ഉയർന്ന ബോധം
അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഒരു ശരീരം മരണം മരണപ്പെടുന്ന സമയത്ത് നമ്മുടെ ആത്മബോധം അല്ലെങ്കിൽ ആത്മാവ് നമ്മളിൽ നിന്ന് വേർപെട്ട് പോകുന്ന സമയത്ത് നമ്മൾ അതിന്റെ ആദ്യത്തെ രണ്ട് ലെയറുകൾ ഉപേക്ഷിച്ചിട്ടാണ് അത് പോകുന്നത്.
പോകുന്നത്
നമുക്കറിയാം, ഇപ്പം പ്രാണമയ കോശത്തിലേക്ക് വരുമ്പോഴത്തേക്കും പഞ്ചപ്രാണന്മാരെ പറ്റിയും ദശപ്രാണന്മാരെ പറ്റിയൊക്കെ അറിയാം നമ്മൾ.
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ അത് വിട്ടു പോകുമ്പോൾ ആ ദ- ദ- ദശപ്രാണന്മാരിൽ തന്നെ ആ, ഒരു പ്രാണൻ ഏറ്റവും ലാസ്റ്റ് വിട്ടു പോകുന്ന പ്രാണനെ പറ്റിയൊക്കെ നമ്മളൊന്ന് സൂചിപ്പിച്ചിരുന്നു, പറഞ്ഞിരുന്നു.
ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അപ്പം ആ പ്രാണനോട് വിട്ടു വിട്ടുപോകുമ്പോൾ ആ രണ്ട് പ്രാ ആ രണ്ട് കോശങ്ങൾ അവസാനിച്ചു.
അവസാനം വെച്ചു
പിന്നീടുള്ളത് പറഞ്ഞാൽ നമ്മുടെ മനോമയ കോശവും വിജ്ഞാനമയ കോശവും ആനന്ദമയ കോശവുമാണ്.
ആനന്ദമയ വശവും.
അതിനകത്ത് ഈ ആത്മാവ് ശരീരം വിട്ടു കഴിഞ്ഞാൽ വളരെ കുറച്ച് നാളത്തേന് മാത്രമേ ഈ മനോമയ കോശം ആത്മബോധത്തിന്റെ കൂടെ നിലനിൽക്കുന്നുള്ളൂ.
ആ ആ ഓ
കാരണം ഇത് നമ്മൾ സത്യത്തിൽ ഇതിനെല്ലാം മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം സൂക്ഷ്മ തലത്തിലുള്ള എനർജി തന്നെയാണ്, ഊർജം തന്നെയാണ്.
ഊർജം തന്നെയാണ്, ഊർജം തന്നെ.
അപ്പം ബോധം എനർജി സ്വീകരിച്ചുകൊണ്ട് അതൊരു പരിണാമത്തിന് വിധേയമാകുന്നത് കൊണ്ടാണ് നമ്മൾ ഈ മനുഷ്യരായിട്ട് ഇവിടെ ജനിക്കുന്നത്, അല്ലെ എല്ലാ ജീവജാലങ്ങളായിട്ടും ഇവിടെ നമ്മൾ കാണപ്പെടുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഈ ഊർജം അത് പരിശുദ്ധമായ ഊർജമാണ്. അത് അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിന്റെ അംശവും കൂടിയാണ്.
യെസ്,
അതൊരിക്കലും ഒരു തെറ്റായ അല്ലെങ്കിൽ ഒരു ആം, ഒരു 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 ഉപദ്രവകാരിയായിട്ടുള്ള ഒരു സംഗതിയല്ല.
ഈ ഒരു കാര്യത്തിലാണ് നമുക്ക് വലിയൊരു ക്ലാരിറ്റി വേണ്ടി.
ക്ലാരിറ്റി വേണ്ടത്.
പലരും ഇതിനെ ഒരു വലിയ ഉപദ്രവകാരിയായ ഒരു വസ്തുതയായിട്ടോ അല്ലെ ഒരു വസ്തുവായിട്ടോ കാണുന്നു, ഒരു ഒബ്ജക്റ്റ് ആയിട്ട് കാണുന്നു.
കാ- കാണുന്നു കാണുന്നു കാണുന്നു.
അതാണ്
അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒരു വ്യക്തി ഇവിടെ ആ, ഭൂമിയിൽ ജനിച്ച് ആ, അവന്റെ പല പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള പല സാഹചര്യങ്ങളും പല പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതകളുണ്ട്.
തീർച്ചയായിട്ടും.
അതൊക്കെ അവന്റെ ഓർമ്മകളായിട്ട് അവന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ സൂക്ഷിക്കപ്പെടുകയും അത് മരിക്കുന്ന കാലം വരെ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ സൂക്ഷിക്കപ്പെടുന്നുണ്ടായിരിക്കാം.
യെസ്, തീർച്ചയായിട്ടും.
പക്ഷേങ്കിൽ ശരീരം വിട്ടു പോകു ഒരു ആത്മാവ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതോടൊപ്പം ഈ മനോമയ കോശം എത്ര നാൾ നിലനിൽക്കുന്നു, മനോമയ കോശം എന്ന് പറഞ്ഞാൽ മനസ്സ്, മനസ്സ് തന്നെ എഴുതിയത്.
മനസ്സ് മനസ്സിലായി.
അപ്പൊ ആ മനസ്സ്, അത് മനസ്സും അതിന്റെ ഓർമ്മകളായിട്ടുള്ള ആ ഒരു ലെയർ എത്ര നാൾ നിലനിൽക്കുന്നു അത്ര നാൾ മാത്രമേ ഈ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഒരു ഇംപ്രഷൻ ഈ ആത്മാവിലുള്ളൂ.
Yes yes yes
അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാൾ കഴിയുമ്പോൾ ഈ മനോമയ കോശം ഈ ആത്മാവ് ഉപേക്ഷിക്കുന്നു.
yes
ആ, അത് ഇവിടെ നിന്ന് നേടിയ അറിവുകൾക്ക് അനുസരിച്ച് അടുത്ത പരിണാമ വിധേയമായിക്കൊണ്ട് അടുത്ത ജന്മങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ പലരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ആള് മരിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ പെട്ടെന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ അവരെല്ലാം ദുരാത്മാക്കളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണെന്നുള്ളതാണ്.
yes yes. ഇതിനാണ് ഇതാണ് ഗുരുജിയുടെ അറിയേണ്ടത് എനിക്ക്. ഇവിടെ ഗുണ്ടകളെ പോലെ നിറഞ്ഞു നിൽക്കുന്ന
ആ, ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ആ, ഇപ്പൊ ബോംബ് വെക്കുന്ന പോലെയാണ് ഇപ്പൊ ആത്മാക്കളെ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നത്.
ആ യൂട്യൂബ് തുറന്ന ദുരാത്മാക്കളെ കൊണ്ടല്ലേ.
ഇതേ ഉള്ളൂ. അപ്പം ദുരാത്മാക്കൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നു, കലിങ്കയിലിരിക്കുന്നു, മാവിന്റെ പുറത്തിരിക്കുന്നു.
യെസ്, എനിക്ക് എനിക്ക് ഇതിന്റെ ഒരു ക്ലാരിറ്റി ആയിരുന്നു ആക്ച്വലി വേണ്ടി.
അപ്പൊ ഇവരെ ഞാനിപ്പോ പിടിച്ചു കെട്ടിക്കളയുന്നൊക്കെയാണ്. അതെ. അപ്പം ഈ ആ, പിന്നെ പിന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പറഞ്ഞുണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാല്, ഈ ദുരാത്മാക്കളെ ഉപയോഗിച്ച് ഞാൻ നിങ്ങളെ നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ ദുരാത്മാക്കളെ ഞാൻ പിടിച്ചു കെട്ടിക്കളയും, അല്ലെങ്കിൽ ദുരാത്മാക്കളെ ആ, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്.
യെസ് യെസ് യെസ്.
അപ്പം മരിക്കുന്നവരെല്ലാം ദുരാത്മാക്കളായിട്ട് മാറുന്നുണ്ടെന്ന് ആലോചിക്കും. ഇപ്പൊ ഹിറ്റ്ലർ തന്നെ എത്ര ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു കളഞ്ഞു, അവരാരും നല്ല രീതിയിലല്ല മരിച്ചത്.
ഓ, ഒരിക്കലല്ലേ,
അപ്പോൾ അവരെല്ലാം കൂടി ഇങ്ങനെ ദുരാത്മാക്കളായിട്ട് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കൊക്കെ ഇവിടെ ജനിക്കാനുള്ള അവസരം കിട്ടുമോ?
ഒരിക്കലല്ലേ.
അത് ഒരു ഉദാഹരണം പറഞ്ഞാൽ അതിനുശേഷം എത്രയോ ആ, അതുപോലെയുള്ള മാസമായിട്ടുള്ള കൊലപാതകങ്ങൾ നടന്നേക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ആത്മാവെന്ന് പറഞ്ഞാൽ എപ്പോഴും നിർഗുണ പരബ്രഹ്മമായിരിക്കുന്ന പരിശുദ്ധമായ നിർഗുണ പരബ്രഹ്മമാണ്.
നിർഗുണ പരബ്രഹ്മം അല്ലേ? യെസ്, ആ വാക്കാണ് അതിന് ഏറ്റവും ചേർന്നത്, നിർഗുണം.
യെസ് യെസ്. അപ്പം അത് അവിടെ എന്ന് പറഞ്ഞാല് അതിന് പ്രത്യേകമായിട്ടുള്ള ഈ മാനുഷികമായ ഒരു ചിന്തകളുമില്ല, ഒരു ഫീലിങ്സും ഇല്ല.
ഇല്ല,
ഇപ്പൊ മാനുഷികമായ ഫീലിങ്സ് തന്നെ നമ്മൾ മനുഷ്യന്റെ ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് മാനുഷികമായ ഫീലിങ്സ് ഉള്ളൂ,
അത് ഞാനുണ്ടെന്ന് അനുഭവിക്കണമെങ്കിൽ ചിത്തത്തിനെ അനുഭവം കിട്ടുള്ളൂ,
ചിത്തത്തിനെ അനുഭവിക്കുള്ളൂ. അപ്പൊ അവിടെ ചിത്തം ഈ ആത്മാവിന്റെ കൂടെ ആയിരിക്കുന്ന അത്രയും കാലഘട്ടത്തിൽ മാത്രമേ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളൂ.
ഈ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് നമ്മളിപ്പം ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് അതിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുകയും അല്ലെ അല്ലെ ഏഴാമത്തെ ദിവസം കർമ്മങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിന്റെ കാരണം അതാണ്.
അല്ല ഗുരുജി, അതിൻ്റെ അത് വളരെ കറക്റ്റാണ് ആ പറയുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾ അത് നിലനിൽക്കുന്നുള്ള ഇപ്പൊ സയന്റിഫിക്കലായിട്ടാണ് ഫാന്റം ലിംഫ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസം ഉണ്ടല്ലോ.
ആ ഉണ്ട്. യെസ് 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 യെസ്.
നമ്മൾ ആക്സിഡന്റിലൊക്കെ കൈയോ അല്ലെങ്കിൽ മുറിഞ്ഞു പോവാണെങ്കിൽ ആ ഫീൽ ചെയ്യുന്ന ആ പോയിന്റിൽ ഈ കൈയുടെ സിഗരറ്റ് കുത്തി വെച്ചോ അല്ലെങ്കിൽ സാമ്പ്രാണി വെച്ചോ കുത്തിയാൽ വലി കൈ വലിക്കും എന്നുള്ളതാണ്.
ആ പോയി കഴിഞ്ഞാൽ ആ കൈ അവിടെ ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യും. കുത്തിയാൽ ആ കൈ കൈ എടുക്കും. അതെ അതെ അതെ,
അപ്പം ആ ഊർജ ശരീരം അവിടെ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്.
അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നിയർ ഡെത്ത് എക്സ്പീരിയൻസിലേക്ക് പോയിട്ടുള്ള
എന്നാൽ അതൊരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കഴിയുമ്പം മാറും.
അത് മാറ്റം വരും. ഇപ്പം നിയർ ഡെത്ത് എക്സ്പീരിയൻസ് അനുഭവിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെ നമ്മൾ തന്നെ നമ്മൾ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേഷനിലേക്ക് പോകുന്ന സമയങ്ങളിൽ നമുക്കറിയാം, നമുക്ക് ആ ആത്മതലം എന്ന് പറയുന്ന ആത്മതലത്തെ നമ്മൾ അറിയാനാണല്ലോ നമ്മൾ ധ്യാനത്തിലേക്ക് പോകുന്നത്.
ആ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ കിട്ടും. യെസ്,
ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ നിർമ്മലമാക്കിക്കൊണ്ട് ആ ഒരു ആത്മതലത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്, ആ ഒരു ശരിയായിട്ടുള്ള ധ്യാനം പരിശീലിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം.
കറക്റ്റ്.
അപ്പോൾ അങ്ങനെ ആ ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് എവിടെയാണ് ഈ ആസ്ട്രൽ ബോഡിയിലേക്ക് നമ്മൾ ചെല്ലുന്നത്, ഈ ആസ്ട്രൽ ബോഡി എവിടെയാണ്, എന്താണ് പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇപ്പൊ ഗുരുജി പറഞ്ഞു വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റ്. ധ്യാനത്തിൽ അതിനെ അറിഞ്ഞ ആളുകൾക്ക് ഇപ്പൊ ഗുരുജി പറഞ്ഞ ലെയർ തന്നെ എടുത്ത് ഓരോ കോശങ്ങളെടുത്ത് മനോമയ കോശം നമ്മൾ സൈലന്റ് ആയി കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ വിജ്ഞാനത്തിലേക്ക് നമ്മൾ കടക്കുന്നുള്ളൂ.
അതെ അതെ, നമുക്ക് ധ്യാനം സംഭവിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ആ വിജ്ഞാനത്തിൽ നിന്നും അടുത്തതിലേക്ക് കടക്കുമ്പോഴാണ് ആനന്ദമെന്ന ആ ഒരു അൾട്ടിമേറ്റ് നമ്മൾ ഫീൽ ചെയ്യുന്നത്.
ആ നമ്മൾ അറിയുന്നത്, ആ ഫീൽ ചെയ്യുന്നത്. അത് മാത്രമല്ല അവിടെ ഈ പറഞ്ഞ ഒരു നെഗറ്റിവിറ്റി ഇല്ല
ഇല്ല. അപ്പൊ ഈ സോൾസ് എന്ന് പറയുന്നത് ഈ പറയുന്ന എന്റിറ്റിക്കകത്താണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
അപ്പൊ പിന്നെ ഇത് അനുഭവിക്കാത്തവരാണ് ഈ ഗുണ്ടകളാക്കുന്നത്.
കാരണം ഈ സോളെന്ന് പറ അല്ല സോ ഈ സോള് അതെ അതെ ഈ സോളെന്ന് പറയുന്നത് തന്നെ ഈ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിന്റെ ഭാഗമാണ്.
കറക്റ്റ്.
അല്ലാതെ സോളെന്ന് പറയുന്ന വേറൊരു എനർജി ഫീൽഡ് അല്ല.
യെസ്. അല്ല, ഇതിനെ ഒരു ഒരു ഇതായിട്ട് ഒബ്ജക്റ്റ് ആയിട്ട് കാണിച്ചിട്ട് ഭയങ്കരമായിട്ട് ചൂഷണം നടക്കുകയാണ് ഒരു.
ഈ കാണുകയാണ്, അതാണ് അതാണ്. അതിനെന്ന് വെച്ചാൽ ഇതിനെ ഒബ്ജക്റ്റ് ആയിട്ട് കാണുന്നത് മാത്രമല്ല, ഈ ഈ ഒരു ഇത് ഇതിനെല്ലാം നെഗറ്റീവായിട്ടാണ് കാണുന്നത്.
യെസ്, അതാണ് അതാണ്
ഇപ്പം പോസിറ്റീവായിട്ടുള്ള സോളെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? എവിടെ?
അങ്ങനെ അതിനെ പിടിക്കാൻ ആരും ഇല്ല തന്നെ,
ആരുമില്ല, അതിനെ ആർക്കും വേണ്ട. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് കൊണ്ടു നടക്കുന്ന അപ്പനും മക്കളും, അല്ലെ അച്ഛനും അമ്മയും, അല്ലെ അച്ഛനും മക്കളും ആണെങ്കിൽ പോലും അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് ഇവർക്ക് പേടിയാ.
ആർക്കും വേണ്ട. യെസ്,
എന്താ അച്ഛൻ പിന്നെ ദുരാത്മാവായിട്ട് വരുന്നതെന്നാ.
ആത്മാ ആ യെസ്. അല്ല, ഈ ഒരു ഭയം ഭയങ്കരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് വീഡിയോകളിലൂടെ കാണുമ്പോൾ മനസ്സിനെ ഏറ്റവും അധികം ഇമേജ് വഴി സ്വാധീനിക്കപ്പെടുന്നുണ്ട്.
ഭയങ്കരമായിട്ടുണ്ട് ഭയങ്കരമായിട്ടുണ്ട്. ആ അതെ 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 ഏറ്റവും ഏറ്റവും ഇമ്പ്രസ് ചെയ്യുന്നത്.
ഇമേജ് ആണല്ലോ ഏറ്റവും ഇംപ്രസ് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇതിലൂടെ ഈ വീഡിയോകളിലൂടെ കാണുമ്പോൾ കുട്ടികൾക്ക് പോലും എന്നിട്ട് ഇത് കണ്ടിട്ട് ഭയമാണ്.
ഭയമാണ് ഭയമാണ്. അപ്പം ശരിക്കും പറഞ്ഞാല് ഈ പ്രപഞ്ചബോധത്തിന്റെ അംശമായിട്ട് ഈ പ്രപഞ്ചബോധം നമ്മൾ പറയുന്നത് ഈശ്വരനാണ്, ദൈവികത അല്ലെങ്കിൽ ഈശ്വരീയത.
യെസ്,
ഓഷോക്കെ ഈശ്വരൻ എന്ന് പറയുന്നില്ല, ഈശ്വരീയതയാണ് അവിടെ.
ഈശ്വര ദൈവികത എന്നാ പറയുന്നത്.
ദൈവീകതയാണ് പറയുന്നത്. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യക്തി കേന്ദ്രീകൃതമായി പോയി. അപ്പൊ അത് വ്യത്യാസമായി.
അതെ അതെ അതെ,
അപ്പോൾ ഇവിടെ ആ ഈശ്വരീയതയുടെ അംശമായിട്ടിരിക്കുന്ന ആത്മാവിന് ഒരിക്കലും ഇവിടെ വന്നു വെച്ച് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല.
സാധിക്കത്തില്ല.
പിന്നെ ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ മരിച്ചു പോയ ആത്മാക്കളെ റീകളക്ട് റീകണക്ട് ചെയ്യാനായിട്ടുള്ള ചില ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ചിലർക്ക് അത് പറ്റുകയും ചെയ്യും, ചില മീഡിയം മീഡിയമായിട്ടിരിക്കുന്ന ആളുകൾക്ക് അത് പറ്റുകയും ചെയ്യും. അതെന്ന് പറയുന്നത് വളരെ ചുരുക്കം കാലഘട്ടത്തിൽ, അതായത് ഒരു മനുഷ്യൻ മരിച്ച് പോയി കഴിഞ്ഞാൽ വളരെ ചുരുക്കം കാലഘട്ടത്തിൽ അവരുടെ ആ മനോമയ കോശം അവരിൽ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ വരെ മാത്രമേ ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഉണ്ടാവും.
ആ ഒരു ഓർമ്മ നശിക്കുന്നത് വരെ ആ ഒരു ആ ഊർജം അവിടെ ഉണ്ടാവുന്നുള്ളൂ.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞ പിന്നീട് ആത്മാവ് പല പല രീതിയിലുള്ള പല ലോകങ്ങളുണ്ടല്ലോ,
അതുകൊണ്ട് തന്നെയല്ലേ ഗുരുജി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ മതങ്ങളിലും ഈ മരണാനന്തര കർമ്മങ്ങൾ ആ പർട്ടിക്കുലർ ഡേറ്റ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ എന്നുള്ള നിലയിൽ, ഇപ്പൊ ക്രിസ്ത്യൻസിനാണ് നാൽപ്പത്തൊന്ന് അങ്ങനെ വെച്ചിരിക്കുന്നതിന്റെ കാര്യം.
അന്നേരം കർമ്മങ്ങൾ ആ ചെയ്ത് അതുകൊണ്ടാണ് ആ അതുകൊണ്ടാണ് അതെ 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 അല്ല, അതിന്റെ അതിനകത്ത് തന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നത് പോലും നമ്മൾ ഓർക്കുന്നത് മരിച്ചു പോയ ആൾക്ക് വേണ്ടിയിട്ടാണ്.
ആ
പക്ഷെ സത്യത്തില് അത് ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്.
സത്യത്തിൽ നമുക്ക്
കാരണം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തില് നമ്മൾ അവരോട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പൊറുക്കണം, അതിന് മാപ്പപേക്ഷിച്ചാണ് ശരിക്കും പറഞ്ഞാൽ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നത്.
തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ കൊടുക്കാതെ വന്നിട്ടുണ്ടെങ്കിലോ യെസ് യെസ് കുറ്റബോധം ഒഴിവാക്കുക.
ആ ഒഴിവാക്കാം.
യെസ്,
അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായിട്ടുള്ള ആ എനർജി കണക്ഷൻ ഈ ആത്മാവിന് വിടാനായിട്ട് പറ്റും.
കട്ട് ചെയ്തു.
അപ്പം അത് നിൽക്കുന്നിടത്തോളം കാലം ഒരു പക്ഷേങ്കിൽ കുറച്ച് നാൾ ആത്മാവിന് ഇവിടെ നിൽക്കേണ്ടി വരും. അപ്പം ആത്മാവിന് ഈ തലത്തിൽ നിന്ന് ഉയർന്ന തലത്തിലേക്ക് പരിണാമം സംഭവിക്കാനായിട്ട് ഉള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ കർമ്മങ്ങളിലൂടെയൊക്കെ ചെയ്യുന്നത്.
യെസ് യെസ്, അതിനാണ് ഈ പറയുന്ന സംഭവങ്ങൾ ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ ചെയ്തു വരുന്ന ഒരു അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ആത്മാവിന് ഒരു നിശ്ചിത കാലഘട്ടം കഴിയുമ്പോൾ ആ പരിണാമം സംഭവിക്കും, എനർജിയിലേക്ക് മാറും.
ആ അത് കഴിയുമ്പോൾ അതിന്റെ എനർജി ഇപ്പൊ എന്താണെങ്കിലും ചാർജ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററി വീക്കായി പോകുന്നു പറഞ്ഞ പോലെ അതിനിവിടെ പിന്നെ ഈ മെമ്മറിയിൽ നിൽക്കാൻ പറ്റൂല.
ആ ഇത് പോയേ പറ്റുള്ളൂ, അത് പോയേ പറ്റുള്ളൂ. അതെ. അപ്പം ഈ ആത്മാവെന്ന് പറയുന്നത് നാശമില്ലാത്തതാണല്ലോ.
യെസ്,
അതായത് അതിന് അതിന് സൃഷ്ടവും അതിനെ സൃഷ്ടിച്ചിട്ടുമില്ല, നശിപ്പിക്കാനും പറ്റത്തില്ല.
നശിപ്പിച്ചിട്ടുമില്ല, എനർജി
അപ്പം അത് ഉള്ളതാണ്. ആത്മാവെന്ന് പറയുന്നത് ഈ പ്രപഞ്ചബോധം എപ്പോ ഉണ്ടോ അവിടെ തന്നെ ഉള്ളതാണ്.
ഉള്ളതാണ്.
അപ്പൊ അതിൽ നിന്ന് ആ ആത്മാവ് കൂടുതൽ പരിണാമവിധേയമായിട്ടുള്ള ആശയങ്ങളുമായിട്ട് അത് അടുത്ത ജന്മത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
മൂവാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരാത്മാവും ഇവിടെ വന്ന് വെച്ച് യക്ഷിയുടെ വെള്ള സാരി ഒന്നും കൊടുത്ത് യക്ഷിയായിട്ടും ഭൂതമായിട്ടും പ്രേതമായിട്ടും ചാത്തനായിട്ടും മറുതിയായിട്ടും ഒന്നും ഇവിടെ വരികയില്ല. അത് മാത്രമല്ല, അങ്ങനെ ഏതെങ്കിലും ഇനിയിപ്പോ അങ്ങനെ വളരെ ഇതായിട്ട് മരിച്ച ഒരു ആത്മാവ് ആ മനോമയ കോശം വിടുന്നതിന് മുമ്പായിട്ട് ഇവിടെ
ആ ഈ കുറഞ്ഞ പർട്ടിക്കുലർ ടൈമിനുള്ളിൽ ചിലപ്പോൾ സ്വാധീനങ്ങൾ ഉണ്ടാവും.
ആ സ്വാധീനങ്ങളുണ്ടാകും. പക്ഷെ അതും ഉണ്ടാവുന്നത് വളരെ സൂക്ഷ്മ തലത്തില് നം ഒരു വ്യക്തിയുടെ ബോധാവസ്ഥയിൽ മാത്രമാണ്, ലെയറിലേ ഉള്ളൂ.
എനർജി ലെയറിലേ ഉള്ളൂ, അല്ലാതെ ഇവിടെ വന്ന് ഒരു വസ്തുവിനെ ചലിപ്പിക്കാൻ പോലും പറ്റൂല.
ചലിപ്പിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല പിന്നെ കലങ്ക കയറി പിന്നെ കയറി ഇരിക്കുവോ പറ്റത്തില്ല.
അതാ പറഞ്ഞ ഒരു കരിയിലെ അനക്കാൻ പറ്റൂല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
തീർച്ചയായും ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് അതാണ്.
അതറിഞ്ഞാ മതി.
അപ്പം അത് നമുക്ക് ചില ഇൻഫർമേഷൻസ് തരാം. ഇപ്പം എൻ്റെ അമ്മയുടെ ആത്മാവ്, എൻ്റെ ഗുരുവിന്റെ ആത്മാവ്, അത് അതിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടാറുണ്ട്.
യെസ് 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 യെസ്, മനസ്സിലായി. യെസ് യെസ്,
അതെന്ന് പറഞ്ഞാൽ നമുക്ക് അവര് നമ്മുടെ ആത്മബോധത്തിലേക്ക് തരുന്ന ഇൻഫർമേഷനാണ്. അത് അത് അവരാണോ തരുന്നതെന്ന് അറിയണമെങ്കിൽ നമ്മൾ കുറച്ച് ധ്യാനിച്ച് നമ്മൾ Meditation ചെയ്ത് നമ്മളെത്തണം.
ആ ഒരു ലെയറിലേക്ക് നമ്മളെത്തണം.
അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ഗുരുതത്വത്തിൽ നിന്ന് നമുക്കത് കിട്ടുമ്പോൾ
ഈ ഫ്രീക്വൻസി ട്യൂൺഡ് ആവുമ്പോൾ മാത്രമേ അത് ലഭിക്കുന്നുള്ളൂ ലഭിക്കുന്നുള്ളൂ.
അത് ലഭിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ ചില വ്യക്തികൾക്ക് അവരുമായിട്ട് ആ ഒരു ഫ്രീക്വൻസി ട്യൂൺഡ് ആയി കഴിഞ്ഞാൽ ചില ആത്മബോധങ്ങളിൽ നിന്ന് നമുക്ക് ആ ഇൻഫർമേഷൻസ് കിട്ടും കിട്ടും.
നല്ല നിർദ്ദേശങ്ങൾ ലഭിക്കാം.
അല്ലാതെ ഈടെ ഭൂമിയിലുള്ള ഒരു മനുഷ്യനെയും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന രീതിയിൽ ഒരാത്മാവും പ്രവർത്തിക്കുകയില്ല.
ഇത് ഇത് ഇതൊന്ന് ഇതൊന്ന് അറിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ. പല കുട്ടികളും ഞാൻ ഇന്ന് മനസ്സിലാക്കിയതാണ്, പല കുട്ടികളും ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് മരണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാൻ പ- കാരണം ഈ യൂട്യൂബ് കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്, അവരെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 പോകാൻ പോലും പേടിയാ, പോകാൻ പേടിയാ. ആ ഉണ്ട് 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 വളരെയധികം സ്വാധീനിക്കുന്നു.
അപ്പൊ അവർക്കും കൂടെ ഇതൊന്ന് മനസ്സിലാക്കണം. കാരണം അവർ തെറ്റായ ഒരു ആ, അറിവ് സമ്പാദിച്ച് പോരരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതെന്നാന്ന് വെച്ചാൽ ഇതിപ്പോ ഒരു ബിസിനസിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്.
യെസ് യെസ് യെസ്
അതായത് ഇപ്പം ഇപ്പൊ ഈ ആത്മാക്കളെ ഒഴിപ്പിക്കാനായിട്ടുള്ള പൂജകള്, കർമ്മങ്ങള്, ഇതൊക്കെ ലക്ഷക്കണക്കിന് രൂപ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്.
യെസ്
അപ്പൊ അങ്ങനെ ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് മാറിയതുകൊണ്ട് ഇതിനെ ഭയങ്കരമായ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പം ഈ നമ്മുടെ സമൂഹത്തിൽ ഈ കാര്യങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇവിടെ ഇതിന്റെ സയൻസ് അറിയത്തില്ല, ഇതിന്റെ സൂക്ഷ്മതലങ്ങൾ അറിയാത്ത വ്യക്തികളെ ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്യുകയാണ് ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നത്.
ചെയ്യുന്നത് മ- ശരിക്കും പറഞ്ഞാൽ അറിവില്ലാത്തവരുടെ അറിവില്ലായ്മയെ നന്നായി ചൂഷണം ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണിത്.
അറിവില്ലാത്തവര് ചൂഷണം ചെയ്യുക, ചൂഷണം ചെയ്യുക.
അതാണ് കാരണം ആ, അറിയില്ലല്ലോ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല,
അതെ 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 അറിയില്ലല്ലോ, അറിയില്ല. ഒരു ഒരാത്മാവും പോയിട്ട് തിരിച്ചു വന്ന് ആരോടും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ആസ്ട്രൽ ട്രാവലിംഗിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ അഡ്വാൻസ് ലെവലിൽ നമ്മൾ ഡെത്ത് Meditation പ്രോസസ്സ് ചെയ്യിക്കുന്നുണ്ട്.
Yes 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 ഞാൻ ഞാൻ മനസ്സിലായി.
അതിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഈ ആസ്ട്രൽ ട്രാവലിംഗ് ചെയ്യുന്ന പോലെ തന്നെ സൂക്ഷ്മതലത്തിലുള്ള പല ലെയറുകൾ, അതായത് ഇപ്പം നമുക്കറിയാം നമ്മളിപ്പോ ഈ ജീവിക്കുന്ന ഭൂമിയിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന നാല് ഡയമെൻഷൻ ആണെങ്കിലും ഏഴ് ഡയമെൻഷൻ വരെ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
യെസ്, ഇവിടെ തന്നെ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ഏഴ് ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈയിടെ ഒരു സ്റ്റഡി ഉണ്ടായി, മനുഷ്യന്റെ തലച്ചോറിന് ഏഴ് ഡയമെൻഷനെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ള ഒരു സ്റ്റഡി വന്നിട്ടുണ്ടായിരുന്നു.
ആ അല്ല, അതിലേക്ക് നമ്മൾ എത്താത്തോണ്ടായിരിക്കാം ഒരു പക്ഷെ, അല്ലേ?
എത്താത്തതുണ്ട് എത്താത്തതുണ്ട്. അത് അവിടെ തന്നെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ പൗരാണിക ആചാരം ഈ Kundalini യോഗത്തിലൊക്കെ പറഞ്ഞു വെച്ചേക്കുന്ന ഏഴ് ചക്രങ്ങളുണ്ടല്ലോ, ഏഴ് ആധാര ചക്രങ്ങൾ.
യെസ് യെസ്, ആധാര ചക്രങ്ങൾ.
അതായത് മൊത്തം നൂറ്റി പതിനാല് ചക്രങ്ങൾ, അതിൽ ഏഴ് ആധാര ചക്രങ്ങളെ പറ്റി പറയുന്നുണ്ട്.
ഞാൻ അത് ഇപ്പൊ ഏതൊക്കെയും ഗുരുജി അത് പറഞ്ഞു വന്നപ്പോഴത്തേക്കിന് അതും വളരെ നല്ലൊരു കാര്യമാണ്.
അതെ,
ഈ നൂറ്റി പതിനാല് ചക്രങ്ങളില് രണ്ട് ചക്രങ്ങൾ ശരിക്കും പറഞ്ഞാൽ മറക്കപ്പെട്ട, അതെന്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞു തരണേ.
യെസ് യെസ് യെസ്, മറക്കപ്പെട്ടാണ് ഇരിക്കുന്നത്. അതെ, അത് പറയാം അത് പറയാം.
ഞാൻ ഇങ്ങനെ അറിയാതെ എന്നോ മനസ്സിൽ കിടന്നൊരു ചോദ്യം ഇപ്പൊ പറഞ്ഞു.
അപ്പം വെരി ഗുഡ് വെരി ഗുഡ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ ഏഴ് ആധാര ചക്രങ്ങളെ പറ്റി നമ്മുടെ പൗരാണിക ആചാര്യന്മാർ പറഞ്ഞു വെച്ചത് പോലും ഈ ഏഴ് ഡയമെൻഷനെ പറ്റിയാണ്.
ആ
ശരിക്കും നമ്മൾ നിൽക്കുന്ന ഏറ്റവും താഴത്തെ ഡയമെൻഷൻ, തൊട്ട് മുകളിലത്തെ ഡയമെൻഷൻ, അങ്ങനെ ഏഴ് ഡയമെൻഷനെ പറ്റിയാണ്.
യെസ് യെസ് യെസ്. ഓ,
ശരിക്കും ഇപ്പോഴാണ് സയൻസിന് മനസ്സിലായത് നമ്മുടെ ബ്രെയിനിന് ഈ ഏഴ് ഡയമെൻഷനെ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുള്ളത്.
മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന്. ഓക്കെ,
അപ്പൊ അത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അത് പറഞ്ഞു വെച്ചെന്ന് ഓർത്തോണം. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ ആത്മബോധം എന്ന് പറയുന്നത് ഏറ്റവും പരിശുദ്ധമായ ഏറ്റവും ഇതായിട്ടുള്ള സോളാണ്. എന്ന് വെച്ചാൽ സോൾ എന്ന് പറയുന്നത് ആ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ് ആണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
പ്യൂരിറ്റി എന്ന് പറയാം അല്ലേ? പ്യുവർ പ്യുവർ ആയിട്ടുള്ള. അതാ ഒരു ഗുരുജി പറഞ്ഞ നിർഗുണം എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് അതിനേറ്റവും ഒരു ആരെയും ഒരു ദ്രോഹം ചെയ്യാനില്ല, ഒന്നിനുമില്ല.
ആ അതെ, തീർച്ചയായിട്ടും ചെയ്യ ഇല്ല ഇല്ല കാരണം അവർക്ക് അറ്റാച്ച്മെന്റുകളില്ലല്ലോ. അറ്റാച്ച്മെന്റോ ഡിറ്റാച്ച്മെന്റോ എല്ലാത്തിനും ഡിറ്റാച്ച്ഡായി ഉള്ളൂ ഉള്ളൂ.
മനസ്സുള്ളിടത്തല്ലേ അതെല്ലാം വരുന്നുള്ളൂ.
അത് മാനുഷിക തല തലങ്ങളാണ്.
തലങ്ങളാണ്.
അപ്പൊ ഈ മാനുഷിക തലങ്ങളിൽ നിന്നിട്ട് ഈ മ- പിന്നെ മ- ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ക്രൂരതകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആളുകളെ അവരുടെ ആത്മാക്കളാണ് പിന്നെ ദുരാത്മാക്കളായിട്ട് ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞു വിടുന്നത്.
ശരിക്കും ആ ആത്മാക്കൾക്ക് അ- അലയുന്ന ഒരു സമയമുണ്ടാകും. കാരണം ഇവരുടെ ഈ മെമ്മറിയിലുണ്ടാവാം.
ഉണ്ടാവും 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 ഉണ്ടാവും.
കാരണം ആ സമയത്ത് ഈ പറയുന്ന കുറച്ച് സോഴ്സുകൾ അവരുടെ മെമ്മറികളും കാര്യങ്ങളും, പിന്നെ ഈ ഫിയർ ആണ് ഇത് കൂടുതലും.
കാരണം അക്ക- ആ- ആ- ആ അതുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടാവും. ആ അതെ അതെ. കാരണം ഈ ആ, എ- എ- ഈ- ഈ- ഈ ഒരു എനർജിക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാനുള്ള ഒരു ഒരു കുറച്ച് സ- ഒരു സമയം മാത്രമാണ് അതിന് വേണ്ടി എടുക്കുന്നത്.
ഇതാണ് എന്റെ പിന്നിൽ. സമയം സമയം യെസ് യെസ്
പിന്നീട് അത് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു, അത് പോയി.
അത് ജീ- ആ- ആ ജീവനാന്തം നാനൂറ് കൊല്ലം അഞ്ഞൂറ് കൊല്ലം ഒന്നിങ്ങനെ നമ്മുടെ കല്യാങ്കാട്ട് നീലിയിരിക്കുന്നു.
ഇരിക്കുന്നില്ല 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 ഇരിക്കുന്നില്ല.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ കാണുന്ന ഭൂമി ഒരു ഡിഫറെന്റ് ഡയമെൻഷനിൽ നമ്മൾ അതിനെ മനസ്സിലാക്കണം അല്ലേ ഗുരുജി?
യെസ് യെസ് യെസ്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Yes
കാരണം എന്താണെന്ന് വെച്ചാല് നമ്മളുടെ നമ്മൾ നമുക്ക് സാധാരണ മനുഷ്യന് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ നാല് ഡയമെൻഷനെയാണ്.
yes.
Yasha Living, synchronizing the art, tactics, and spirituality.